Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് നരച്ച മുടി കറുപ്പിച്ച് 2 മണിക്കൂർ 1 മണിക്കൂർ ഒന്നും വെക്കേണ്ട കാര്യമില്ല, തേച്ചുടഞ്ഞ് പുറത്ത് പോവുകയും കൂടെ ചെയ്യാം. അതിനായിട്ടുള്ള അടിപൊളി കിടക്കാച്ചി സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇനി എത്ര നരച്ച മുടിയുണ്ടെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് തലയിൽ വെച്ചുകൊണ്ട് പോവുകയും ചെയ്യാം. കഴുകണ്ട, തൂക്കണ്ട, തുടയ്ക്കണ്ട, ഒന്നും ചെയ്യണ്ട, തുണിയിൽ പറ്റി പിടിക്കത്തുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. അതിന് കൂടെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇപ്പം നമ്മൾ അപ്പത്തിനൊക്കെ ആണെങ്കിലും ദോശയ്ക്കാണെങ്കിലും നിങ്ങൾ അരിയൊക്കെ വെള്ളത്തിടാൻ രാവിലെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാത്രി 10 മണി കഴിഞ്ഞിട്ടാണ് നമുക്ക് അരി വെള്ളത്തിയിട്ടിട്ട് രാവിലെ അരച്ചെടുക്കാവുന്ന അടിപൊളി ഒരു ടിപ്പാണിത്. ഇപ്പോൾ ഞാൻ രാത്രി 10 മണിക്കാണ് ഈ അരി വെള്ളത്തിയിടുന്നത്. അരി പച്ചരി ഞാൻ 2 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് 2 തവി, ഇതുപോലെ 2 തവി കുടുവൻ തവിക്ക് 2 തവി, അതല്ലെങ്കിൽ ഗ്ലാസ്സിന് അര ഗ്ലാസ് ചോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈസ്റ്റ് ഞാൻ ഈ ഈസ്റ്റിൻ്റെ കുപ്പിയുടെ അടപ്പിനാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ടീസ്പൂണോ 1.5 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. അതിനുശേഷം രാവിലെ എടുത്ത് ഇത് അരയ്ക്കുക. അന്നപ്പം തന്നെ രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ലപോലെ ഇത് പുളിച്ച് പൊങ്ങിയിരിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു സോഫ്റ്റും ടേസ്റ്റിയും ആയിട്ടുള്ള വെള്ളയപ്പമാണ് ഇവിടെ ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. നമ്മൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാത്രിയിൽ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അരച്ചുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം കണ്ടില്ലേ, നല്ലപോലെ ഞാനത് രാവിലെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ചുട്ട് കാണിക്കാം. അരച്ചതൊന്നും കാണിക്കാം, എല്ലാവർക്കും അറിയാമായിരിക്കും അരയ്ക്കുന്നതൊക്കെ എങ്ങനെയാണെന്നൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ അതേ അപ്പം നിങ്ങൾ കണ്ട് നോക്കിക്കേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മൊരുമൊരാന്ന് മൊരിഞ്ഞും, പഞ്ചസാര ഇടുന്ന കാരണമാണ് നല്ലപോലെ മൊരുമൊരാന്ന് മൊരിഞ്ഞും അതുപോലെ ടേസ്റ്റുമാണ്. തേങ്ങ ഇട്ട് അരയ്ക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങ ആ അരിയുടെ കൂടെ നിങ്ങൾ വെള്ളത്തിൽ തന്നെ ഇട്ടതിന് ശേഷം അങ്ങനെ അരച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ തേങ്ങ ഇല്ലാതാണ് palappam ഇവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്തത് നല്ലൊരു റെസിപ്പിയാണ്. നമുക്ക് തേങ്ങാ ചമ്മന്തിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ചെയ്യുന്നതാണ്, എന്നാലും ഞാൻ ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇപ്പം നമുക്ക് തേങ്ങ ഒന്നും ചിരണ്ടാൻ നേരമില്ലെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി ഇതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് കരിഞ്ഞു പോകരുത്, നല്ല ഫ്രൈ പോലെ ആക്കിയെടുക്കുക. അതിനുശേഷം ഇത് നമുക്ക് വേണ്ട പത്തൽമുളക് ഉണ്ടെങ്കിൽ പത്തൽമുളകാണ് ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാൻ മുളക് പൊടിയാണ് ഇവിടെ ചെയ്യുന്നത്. കരിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ നല്ലപോലെ ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് തേങ്ങ ഒക്കെ ആയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറയിലിട്ട് അരച്ചെടുക്കുക. ഇതിൽ കല്ലിൽ അരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കല്ലില്ലാത്ത കാരണം ഞാൻ മിക്സിയിലാണ് അരയ്ക്കുന്നത്. അപ്പോൾ അരകല്ലുണ്ടെങ്കിൽ അത് തന്നെ അരയ്ക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയാണ് അരകല്ലിൽ അരയ്ക്കുന്ന ചമ്മന്തിക്ക്. എന്നിട്ട് ഈ ഒരു ചമ്മന്തിനെ ഞാൻ ഇതുപോലൊരു വാഴയില വാട്ടിയിട്ട് അതിലേക്ക് വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞ് വെക്കുന്നുണ്ട്. ഇത് കുറച്ച് കഴിയുമ്പോൾ ചോറിന് നമ്മൾ ചോറൊക്കെ പൊതിച്ചോറൊക്കെ ഇട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ വെച്ചിട്ട് വെക്കുവാണെങ്കിൽ ചോറുണ്ണാൻ വളരെ ടേസ്റ്റാണ്. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല ഈ ഒരു ചമ്മന്തിക്ക് കേട്ടോ. പുളിയൊക്കെ വെക്കുന്നവരുണ്ടെങ്കിൽ കുറച്ച് പുളിയൊക്കെ വെച്ച് അരച്ചോളൂ. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണേ. അല്ലെ തേങ്ങ ചുട്ടരയ്ക്കുന്നവരും ഉണ്ട്. അങ്ങനെ ഇതേ രീതിയിലാണെങ്കിലും അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ കുക്കറിൽ ഒരുപാട് സാധനങ്ങളൊക്കെ കറി വെക്കാറുണ്ട്. ചിലപ്പോൾ അടി കരിഞ്ഞ് പിടിക്കുക, അത് ഉരച്ച് കഴുകാൻ ഭയങ്കര പാടായിരിക്കും അല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. ഇപ്പോൾ ഈ കുക്കറിലേക്ക് ഞാൻ അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീടുകളിൽ നമ്മളെപ്പോഴും എടുക്കുന്നതാണല്ലോ സവോള. സവോളയുടെ തൊലിയൊക്കെ വെറുതെ കളയുന്നല്ലേ, ആ സവോളയുടെ തൊലിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക, ഇത്രയേ ഉള്ളൂ. അതിന് ശേഷം നിങ്ങൾ കുക്കറിനകത്ത് ആ കട്ട അടി പിടിച്ചതെല്ലാം കറയാണെങ്കിലും മഞ്ഞക്കറയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോയി കിട്ടുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം ആ സ്പൂണും കൊണ്ടൊന്ന് നിങ്ങൾ നോക്കിയാൽ വെള്ളത്തിൻ്റെ കളറൊന്ന് കണ്ടു നോക്കി, ഫുള്ള് കറയെ ഇളകി വന്നിട്ടുണ്ട്, കരിഞ്ഞ് പിടിച്ച് എല്ലാം ഇളകി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്ക്രബ്ബർ വെച്ച് ഒത്തിരി ഒന്നും ഉരയ്ക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് തൂത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ആ വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം ഇത് കണ്ടില്ലേ, നല്ലപോലെ അത് പോയിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് നമുക്കൊന്ന് ചുമ്മാ ഒന്ന് സ്ക്രബ്ബർ കൊണ്ട് തൂത്താൽ മാത്രം മതി കേട്ടോ. അല്ലെ കൈ കൊണ്ട് ചുമ്മാ കഴുകി എടുത്താൽ ഇത് മതി. കണ്ട, ഞാൻ ചുമ്മാ ഒന്ന് തൂക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഫുള്ള് നല്ലപോലെ ഒന്ന് എല്ലാ കറയും അടി പിടിച്ച് എല്ലാം പോയിട്ടുണ്ട്, ആ മഞ്ഞക്കറ പോയിട്ടുണ്ട്, എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒന്ന് കഴുകി കാണിച്ചു തരാം. അത്രയ്ക്കും നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഈ സവോളത്തൊലി ഒന്നും ആരും കളയരുത്. ഇപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ടില്ലെങ്കിലും നിങ്ങൾ സവോളത്തൊലിയും വിനാഗിരിയും മാത്രം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ നല്ലപോലെ പാത്രമൊക്കെ വെട്ടി തിളങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അത് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ് കേട്ടോ. ഈ ഒരു ടിപ്പ് നമുക്ക് കെമിക്കൽ ഡൈ ഒക്കെ മേടിച്ചിട്ട് തല നരച്ച മുടി കറുപ്പിക്കുന്നവരുണ്ട്. അല്ലാതെ നമ്മൾ ഒരുപാട് natural ഡൈകളൊക്കെ ചെയ്തിട്ട് 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഇരിക്കണമല്ലോ അല്ലേ. അല്ലെങ്കിൽ 1 മിനിറ്റ് ആണെങ്കിലും സെക്കൻഡിലാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ടിപ്പാണിത് കേട്ടോ. ഇത് നമുക്ക് കഴുകുകയും വേണ്ട, തൂക്കുകയും വേണ്ട, തുടയ്ക്കുകയും വേണ്ട, തുണിയിലൊട്ടി പിടിക്കത്തേയില്ല. ഇത് വെച്ച് നമുക്ക് പുറത്ത് വരെ പോകാം, എവിടെ വേണേലും നമുക്ക് പോയിട്ട് വരാം കേട്ടോ. സ്മെല്ലുമില്ല. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്ന കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പോൾ അതെല്ലാവർക്കും അറിയാം, മുടിക്ക് നല്ലതാണ്, താരന് നല്ലതാണ്. അതുപോലെ തന്നെ താരനൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് താരന് മുടിക്കായൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം പോകാൻ സഹായിക്കുന്നതാണ്. മുടി ആർത്ത് കിളുക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ എണ്ണയൊക്കെ കാച്ചി നമ്മൾ തലയിൽ ഉപയോഗിക്കുന്ന കൊച്ചു കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ്. മുടി നല്ലപോലെ വളർന്നു വരാൻ സഹായിക്കുന്നത്. അതുപോലെ തന്നെയാണ് അകാല നര. ഈ നര മാറാൻ വളരെ നല്ലതാണ് കേട്ടോ. നരച്ച മുടീനെ കട്ട കറുപ്പാക്കാനും നമ്മുടെ കരിഞ്ജീരകം സഹായിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ശരീരത്തിനും ഒക്കെ വളരെ നല്ലതാണ്. വെള്ളം പിന്നെ ഇതിൻ്റെ വെള്ളം വെച്ച് കുടിക്കുന്ന ഷുഗർ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് മുടി ആർത്ത് കിളുക്കാൻ നല്ലതാണ്, നരച്ച മുടി മാറാനും നല്ലതാണ്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കരിഞ്ജീരകം.
അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും അതൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് നല്ലപോലെ കരിയുന്ന രീതിയിൽ തന്നെ ഒരുപാട് കരിക്കാതെ വറുത്ത് ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു മിക്സിയുടെ ജാറായിട്ട് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ഇത്രയും നമുക്കതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു കപ്പ് ഞാനിവിടെ വറുത്ത് പൊടിച്ച് വെച്ചത്. ഇനി നമുക്ക് നരച്ച മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, അതിൽ ഒരു ടീസ്പൂണോളം പൊടി ഞാൻ എടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇത്രയുമാണ് എടുക്കുന്നത്. ഒരുപാട് മുടിയെ നരച്ചിട്ടൊന്നുമില്ല. നമ്മുടെ നരച്ച മുടിയുടെ ഭാഗം എവിടാണോ ഉള്ളത് അവിടെ മാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ തല മുഴുവനും ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കത് നല്ലപോലെ കറുത്തിരിക്കാൻ സഹായിക്കുന്നതാണ്. ഇപ്പം നമ്മളെവിടെ ഒരു ഫംഗ്ഷന് പോവുകയാണ്, നമുക്ക് പെട്ടെന്ന് ഒരു നരച്ച മുടിയൊക്കെ നമ്മുടെ തലമുടിയിൽ ഇങ്ങനെ കാണുന്ന രീതിയിലൊക്കെ നരച്ച മുടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സൂത്രമാണ് കേട്ടോ. ഇത് തലയിൽ തേച്ചുകൊണ്ട് നമുക്ക് എവിടെ വേണേൽ എല്ലാ ഫംഗ്ഷനുകൾക്കും പോവുകയും ചെയ്യാം. അത് കഴുകുകയൊന്നും വേണ്ട. കാണിച്ചു തരാം ഇതെങ്ങനെയാണെന്ന്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം നമ്മുടെ അലോവേര ജെല്ലാണ് എടുത്തിരിക്കുന്നത്. വെള്ള കളറിലെ അലോവേര ജെല്ലാണ് നല്ലത്. നമ്മുടെ അല്ലാത്ത ഒന്നും എടുക്കണ്ട കേട്ടോ. കാര്യം ഇത് നല്ല സ്റ്റിക്കി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. അലോവേര ജെല്ല് മുടിക്ക് നല്ലതാണല്ലോ. നല്ല നമ്മുടെ തലയോട്ടിക്കൊക്കെ നല്ല സോഫ്റ്റ് ആകാനും ഒരു പിന്നെ ചിലർ എണ്ണയൊക്കെ വെക്കാത്തവർക്കൊക്കെ ഇതായിട്ടിരിക്കും, നല്ല ഇത് മുടിയെല്ലാം വരണ്ടിരിക്കും, നമ്മുടെ തലയോട്ടിയെല്ലാം വരണ്ടിരിക്കും. അതൊക്കെ നല്ല സോഫ്റ്റ് ആകാനും നല്ല മുടി നല്ലപോലെ മിനുസമായിട്ട് കിടക്കാൻ സഹായിക്കുന്നതാണ് ഈ ജെല്ല് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ചെയ്യേണ്ടത് ഇങ്ങനെ ഇത്രയും മാത്രം. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ മുടി നരച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മുടെ നരച്ച മുടി എവിടെയാണോ അവിടേക്ക് ഒരു ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഡൈ ചെയ്യുന്ന ബ്രഷ് വെച്ചിട്ടോ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം എനിക്ക് എൻ്റെ ഇക്കയുടെ തലയിലാണ് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ മുടി നരച്ചിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. അത് നല്ല സ്റ്റിക്കി ആയിട്ടിരിക്കും, നമ്മുടെ തുണിയിലൊന്നും പിടിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അതിന് പ്രത്യേകിച്ച് സ്മെല്ല് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. തലയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് അറിയത്ത് പോലും ഇല്ല, ആർക്കും മനസ്സിലാകത്തില്ല. നല്ല മുടിയൊക്കെ നല്ല സ്റ്റിക്കി ആയിട്ട് നല്ല ഈരി വെച്ചാൽ അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും. ആ നരച്ച മുടിയെല്ലാം കറുത്ത് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് നമുക്ക് 2 മണിക്കൂർ 3 മണിക്കൂർ ഒന്നും തലയിൽ വെക്കേണ്ട കാര്യമില്ല. പക്ഷേങ്കിൽ ഇത് നമ്മൾ കഴുകി കളയുമ്പോൾ അത് കഴുകി പോകുന്നതാണ്. തല ഒട്ടി പിടിച്ചിരിക്കത്തില്ല കേട്ടോ. വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞാൽ അതങ്ങ് പോവും, അത്രയേ ഉള്ളൂ. ഇത് ഞാൻ ഇത്രയും മണിക്കൂർ ഇരിക്കാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്ന് മുടി കറുപ്പിക്കണമെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സൂത്രമാണിത് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ ആ തലയിലേക്ക് ഒന്ന് തേച്ച് കൊടുത്ത ശേഷം ഒരു ചീപ്പ് കൊണ്ട് ഒന്ന് നല്ല ചീകി ഒതുക്കി വെക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ തന്നെ സ്റ്റിക്കി ആയിട്ട് നല്ല നമുക്ക് ഈ മുടിയൊക്കെ നല്ല സ്റ്റൈലുകളൊക്കെ ഇരുന്ന കുട്ടികളും മുതിർന്നവരും ഒക്കെ കാണും. അവരുടെ ഇഷ്ടമുള്ള സ്റ്റൈലുകളിൽ അവർ ചീകി വെക്കുക. എന്നൊക്കെ അങ്ങനെ തന്നെ ആ മുടി അവിടെ ഇരിക്കുകയും ചെയ്യും. നരച്ച മുടിയൊക്കെ കണ്ടോ, ഇക്കയുടെ ഈ സൈഡിലെല്ലാം മുടിയെല്ലാം നരച്ചിരിക്കുകയായിരുന്നു. അതെല്ലാം നല്ലപോലെ കറുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നീര് വെക്കുമ്പോൾ അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും. നരച്ച മുടി ഉണ്ടെന്ന് പറയത്തില്ല, നല്ല കട്ട കറുപ്പായിട്ടിരിക്കുകയും ചെയ്യും. ഇതൊരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തന്നെ കുറച്ച് നേരം ഒന്ന് വെച്ചാൽ മതി. അപ്പം നല്ല സ്റ്റിക്കി ആയിട്ട്. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇക്കയുടെ മുടിയിൽ ഞാൻ തൂത്ത് കാണിക്കാം. എൻ്റെ കയ്യിൽ അത് ഒട്ടിപ്പിടിക്കുന്നില്ല കണ്ടില്ലേ. എന്നിട്ട് കൈ നല്ലപോലെ തൂത്ത് കാണിക്കാം. ഉണ്ട്, എൻ്റെ കയ്യിലൊരു തുള്ളി പോലും ഇവിടെ ഒട്ടിപ്പിടിക്കുന്നില്ല. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ചിലർ പറയും തുണിയിലൊക്കെ ഒട്ടിപ്പിടിക്കും, തുണിയിലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ടിഷ്യൂ പേപ്പർ കൊണ്ടൊന്ന് തുടച്ച് കാണിക്കാവേ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ തുടയ്ക്കും, നല്ലപോലെ ഞാൻ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ആ ടിഷ്യൂ പേപ്പർ ഒന്ന് എടുത്ത് നോക്കിക്കേ, ഒരു തുള്ളി പോലും ആ ടിഷ്യൂ പേപ്പറിൽ പിടിച്ചിട്ടില്ല കണ്ടോ.
അതാണ് ഇതിൻ്റെ ഒരു മാജിക് കേട്ടോ. അപ്പം നമുക്ക് വീട്ടിൽ വന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് കഴുകി കളയാവുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്ക് എവിടെയും പോകാൻ നേരത്ത് മുടി നരച്ച് ഫ്രണ്ടിലൊക്കെ ചില മുടികളൊക്കെ നരച്ചിരിക്കും. അപ്പോൾ അത് കറുപ്പിച്ച് വെക്കണമെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വീട്ടിൽ ഇത് പൊടിച്ച് വെച്ചാൽ മതി. അതുപോലെ അലോവേര ജെല്ലും മാത്രം മതി. ചിലർ ഇത് ഓയിലൊഴിച്ച് തേക്കും. പക്ഷേ ഓയിലൊഴിച്ച് തേക്കുന്നതിനോട് എനിക്ക് നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കേണ്ട, വെളിയിലൊന്നും പോകാൻ പറ്റത്തൊന്നുമില്ല. ഓയിലൊഴിക്കുമ്പോഴത്തേക്കും സംഭവിക്കും ചിലപ്പോൾ എണ്ണമയമല്ലേ, അത് നമ്മുടെ തുണിയിലൊക്കെ പറ്റാൻ സാധ്യത കൂടുതലാണ്. പക്ഷേ അലോവേര ജെല്ല് പെട്ടെന്ന് സ്റ്റിക്കി ആയിട്ടിരിക്കും, നല്ല കട്ടിക്കിരിക്കും. അതുകൊണ്ടാണ് അലോവേര ജെല്ല് ഉപയോഗിക്കാൻ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അതുപോലെ തന്നെ ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ അതുപോലെ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കാണണം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഡൈ വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് കാണണം. natural ആയിട്ടുള്ള നമുക്ക് ഡൈ ചെയ്യുന്നതാണ് നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലത്. കെമിക്കലൊക്കെ വാരി തേച്ച് ഉള്ള മുടി പോലും കളയണ്ട. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുമ്പോൾ ഫുൾ തലമുടി ഫുള്ള് നമുക്ക് കറുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.